ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മൾ വീട്ടമ്മമാർ എപ്പോഴും ഫുഡ് ഉണ്ടാക്കുന്ന ടൈമിൽ എല്ലാ സമയത്തും ഒരേപോലെ ആയിരിക്കണ്ട അല്ലേ? ചില ടൈമിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ നമ്മൾ ഉണ്ടാക്കുന്ന റെസിപ്പീസിൽ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട് നമ്മൾ പുതിയ പല റെസിപ്പികളും ഉണ്ടാക്കാൻ ശ്രമിക്കാറുണ്ട്. ചിലപ്പോൾ അത് പലരുടെയും നല്ല അടിപൊളിയായിട്ട് സക്സസ് ആയിട്ട് പോകാറുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ചില ടൈമിൽ അത് ഫ്ലോപ്പായിട്ട് പോകാറുണ്ട് അല്ലേ? അപ്പോൾ എനിക്കും ഇതേപോലെയൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. ചില ടൈമിൽ നമ്മൾ ഉണ്ടാക്കുന്ന ആ ഒരു റെസിപ്പി ചെറിയ ചില changes ഒക്കെ വരുത്തുന്നതുകൊണ്ട് നല്ല നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പീസ് നമുക്ക് കിട്ടാറുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ അങ്ങനെയുള്ള കുറച്ച് റെസിപ്പികളാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. ഞാൻ ഉണ്ടാക്കിയിട്ട് നല്ല അടിപൊളിയായിട്ട് തോന്നിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ചമ്മന്തിയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പോൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു 3 ചെറിയ ഉള്ളി, പിന്നെ എരിവിന് ആവശ്യമായിട്ടുള്ള വറ്റൽമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് പുളിക്ക് ആവശ്യമായിട്ടുള്ള പച്ചമാങ്ങ. എപ്പോഴും ചമ്മന്തി ഉണ്ടാക്കുമ്പോൾ വറ്റൽമുളക് തന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ. മുളക് പൊടിയേനേലും കുറച്ചും കൂടെ ടേസ്റ്റ് വറ്റൽമുളക് ചേർത്ത് കൊടുക്കുമ്പോഴാണ്. അപ്പോൾ അതൊന്ന് ആദ്യം നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് തേങ്ങാ ചമ്മന്തിയാണ് കേട്ടോ. ഇതിലൊരു സീക്രട്ട് ഇൻഗ്രീഡിയന്റും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യത്തിനുള്ള തേങ്ങ ഇട്ട് കൊടുക്കുക. പിന്നെ ഞാൻ പറഞ്ഞ ഒരു ഇൻഗ്രീഡിയന്റ് ഇതാണ് കേട്ടോ, പപ്പടമാണ്, വറുത്ത ഫ്രൈ ചെയ്തിട്ടുള്ള പപ്പടമാണ് കേട്ടോ. അപ്പോൾ പപ്പടം കൊണ്ടുള്ളൊരു ചമ്മന്തിയാണെന്ന് കാണിക്കുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ചോറിന് വേറെ കറിയൊന്നും ഇല്ലാത്ത ടൈമിൽ നമുക്ക് ഈ ഒരു ചമ്മന്തി മാത്രം മതി ചോറ് വയററിച്ച് കഴിക്കാനായിട്ട്. അപ്പോൾ ഒരു 4 ഫ്രൈ ചെയ്തിട്ടുള്ള പപ്പടവും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ട് ചമ്മന്തി അരച്ചെടുക്കുന്ന പോലെ തന്നെ നമുക്കിത് അരച്ചെടുക്കാം കേട്ടോ. അപ്പൊ ആവശ്യത്തിന് ഉപ്പൊക്കെ നിങ്ങൾ ഇട്ട് കൊടുക്കുക. നല്ല എരിവും പുളിയും ഒക്കെ വേണം കേട്ടോ. അപ്പൊ മാങ്ങയൊക്കെ നിങ്ങൾ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇനി മാങ്ങ ഇല്ലാന്നുണ്ടെങ്കിൽ വാളംപുളി ആണെങ്കിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പൊ മാങ്ങ ഇടുമ്പോൾ വേറെ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഈ ഒരു പപ്പടവും കൂടി ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് ഈ ഒരു ചമ്മന്തിക്ക്. നിങ്ങൾ എപ്പോഴും തേങ്ങാ ചമ്മന്തി ഉണ്ടാക്കുന്നവരാണെങ്കിൽ അതിൽ നിന്നൊരു വ്യത്യസ്തമായിട്ട് ഈ ഒരു പപ്പടവും കൂടെ ചേർത്തിട്ട് നിങ്ങൾ ഈ ഒരു ചമ്മന്തി അരച്ചു നോക്കിട്ടാ, നല്ല കിടിലൻ ടേസ്റ്റാണ്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നല്ല എരിവും നല്ല പുളിയൊക്കെ വേണം ചമ്മന്തിക്ക്. അപ്പൊ ഇതാ ഞാൻ ചോറിന്റെ ഒപ്പം ദാ കുറച്ച് കൂർക്ക മെഴുക്കുവരട്ടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതും വെച്ചിട്ടുണ്ട്, ചമ്മന്തി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മീനച്ചാറുണ്ടായിരുന്നു, അപ്പൊ അതും എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു മീനച്ചാറിന്റെ റെസിപ്പി വേണമെങ്കിൽ കമന്റ് ബോക്സിൽ പറയട്ടോ, ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം. നമുക്ക് ഇതിന്റെ ഒരു ആവശ്യമില്ലാട്ട് ഈ ഒരു ചമ്മന്തി മാത്രം മതി നമുക്ക് ഈ ഒരു ചോറ് തിന്നാനായിട്ട് കേട്ടോ. നല്ല കിടിലൻ ടേസ്റ്റാണ്. അപ്പൊ ദാ ഞാൻ കൂർക്കൊളുത്തും അതേപോലെ ചമ്മന്തിയും മീനച്ചാറൊക്കെ കൂട്ടിയിട്ട് കഴിച്ചു നോക്കി. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, ഒന്നും പറയാനില്ല. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. പപ്പടവും തേങ്ങയും മാങ്ങയ്ക്ക് എല്ലാവരുടെ വീട്ടിലും കിട്ടുന്ന ഐറ്റം അല്ലേ. അപ്പൊ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക.
നെക്സ്റ്റ് നമ്മളൊരു നല്ല കിടിലനൊരു തലക്കറിയുടെ റെസിപ്പിയാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ നമ്മൾ മീനച്ചാർ ഇട്ടതിൻ്റെ ബാക്കി തലയുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കറി വെക്കാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അതും കൊണ്ടാണ് കേട്ടോ കറി വെക്കുന്നത്. അപ്പോൾ മൺചട്ടി അടുപ്പിൽ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി വരുന്ന ടൈമിൽ കുറച്ച് ഉലുവ ഇട്ട് പൊട്ടിക്കുക. പിന്നെ കുറച്ച് കറിവേപ്പില, അതേപോലെ തന്നെ ഇഞ്ചി ചതച്ചത്, പിന്നെ ചെറിയുള്ളി കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ പീസ് സവാള കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് നന്നായിട്ട് വാട്ടിയെടുക്കുക കേട്ടോ. പിന്നെ എന്നോട് പലരും കമന്റ് ബോക്സിൽ ചോദിക്കുന്നുണ്ട് മല്ലിയുടെ പച്ചക്കുത്തൊക്കെ മാറി കിട്ടാനായിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് കേട്ടോ. അപ്പൊ അതിന് ഇതാ ഈ ഒരു ടിപ്പും കൂടെ ഞാൻ പറഞ്ഞുതരാം. അപ്പൊ അതിനായിട്ട് ഒരു ബൗളിലേക്ക് ഇതാ നമുക്ക് ഈ മീൻകറിയിലേക്ക് വേണ്ട ആവശ്യത്തിനുള്ള മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ വേണ്ടത് മുളക് പൊടിയാണ് കേട്ടോ. അപ്പൊ ഞാൻ രണ്ട് ടൈപ്പ് മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല എരിവുള്ള മുളക് പൊടിയും അതേപോലെ തന്നെ കുറച്ച് കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങളുടെ കറിയുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചൊക്കെ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നിങ്ങനെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ ഇങ്ങനെ ചേർക്കുമ്പോൾ നമ്മുടെ ആ ഒരു മല്ലിപ്പൊടിയുടെ ഒക്കെ ഒരു പച്ചമണം ഒട്ടും ഉണ്ടാവില്ല കേട്ടോ. നമുക്ക് നല്ല പച്ചമണം ഇല്ലാണ്ട് നമുക്ക് ഈ ഒരു കറി റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പൊ ഇതേപോലെ ആവശ്യത്തിന് വെള്ളമൊഴിച്ച് ഇത് ഈ ഒരു പേസ്റ്റ് ആയിട്ട് നമുക്കതൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. അപ്പൊ ആ ഒരു ടൈം കൊണ്ട് തന്നെ നമ്മുടെ സവാളയും ചെറുള്ളിയൊക്കെ നന്നായിട്ട് വാടിയിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ തീ നന്നായിട്ട് കുറച്ച് വെച്ചതിന് ശേഷം നമുക്ക് ഈ ഒരു മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പൊ ഇങ്ങനെ ചേർക്കുമ്പോൾ കുക്കിംഗ് ഫസ്റ്റ് ആയിട്ടൊക്കെ ചെയ്യുന്നവർക്ക് പൊടികളൊക്കെ പെട്ടെന്ന് ചേർത്ത് ഡയറക്റ്റ് ആയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുമ്പോൾ പെട്ടെന്ന് കരിഞ്ഞു പോകുന്ന പ്രശ്നമൊക്കെ ഉണ്ടാവും. അതേപോലെ തന്നെ പൊടികളുടെയൊക്കെ ഒരു പച്ചമണം മാറാത്ത പോലെയൊക്കെ തോന്നൂട്ടോ നമുക്ക്. അപ്പൊ അതില്ലാണ്ടിരിക്കാനൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോൾ അത് ഹെൽപ്പ് ചെയ്യും. എന്നിട്ട് നമ്മൾ ഈ ഒരു പൊടികൾ ഇട്ട് കൊടുത്ത് നന്നായിട്ട് തീ കുറച്ച് വെച്ചിട്ട് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ആ ഒരു പൊടികളിലുള്ള ഒരു വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ട് വറ്റി പൊടികളുടെ പച്ചമണമൊക്കെ മാറി വരുന്നത് വരെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. തീ കുറച്ച് വെക്കാം. അപ്പൊ ഇതാ ഇതിപ്പോ നന്നായിട്ട് ആ ഒരു വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി പൊടികളുടെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ അത്യാവശ്യം വലിയൊരു തക്കാളി ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യുക. തക്കാളിയൊക്കെ ഒന്ന് അത്യാവശ്യം കുക്കായിട്ട് വരുന്ന ടൈമിൽ നമുക്ക് കറിയിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഗ്രേവിയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം. നമുക്കിതിൽ മീനിട്ടിട്ട് കുക്ക് ചെയ്യാൻ ഉള്ളതാണ്. അപ്പം അതിനനുസരിച്ച് നോക്കിയിട്ട് വെള്ളമൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നമുക്ക് പുളിക്ക് ആവശ്യമായിട്ടുള്ള ഞാനിവിടെ കൊടംപുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം അതും കഴുകി ക്ലീൻ ആക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. തലക്കറിയൊക്കെ വെക്കുമ്പോൾ എപ്പോഴും കൊടംപുളി തന്നെ ഇട്ടിട്ട് മീൻകറി വെച്ചെടുക്കുക കേട്ടോ. അതും കറിക്ക് നല്ല ടേസ്റ്റ് കൊടുക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ അടച്ച് മൂടി വെച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. ഗ്രേവി നന്നായിട്ട് തിളച്ച് വരണം. അപ്പൊ ഇതിപ്പോ നമ്മുടെ ഗ്രേവിയൊക്കെ നന്നായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ ഇതാ നമ്മൾ ക്ലീൻ ആക്കി വെച്ചിട്ടുള്ള ആ ഒരു തലയുടെ പീസും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പൊ ഞാനിവിടെ എടുത്തേക്കണത് ചൂരയുടെ തലേന്ന് കേട്ടോ. അപ്പൊ അത് നന്നായിട്ട് ക്ലീനാക്കി ഞാൻ ചെറുതാക്കി ഒന്ന് കട്ട് ചെയ്തിട്ടാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്.
എന്നിട്ട് നന്നായിട്ട് ആ ഒരു ചാറിലേക്ക് മുക്കി അത് മീൻ തലയുടെ ആ ഒരു പാർട്സ് ഒക്കെ നന്നായിട്ട് വെന്ത് വരണം. അപ്പൊ ഇതേപോലെ ചാറിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് നമുക്കിത് നന്നായിട്ട് തിളപ്പിച്ച് മീനൊക്കെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. അപ്പൊ അടച്ച് മൂടി തന്നെ വെച്ച് കൊടുക്കുക. അപ്പൊ ഇതേ രീതിയിൽ നിങ്ങൾ തലക്കറി വെക്കാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോട്ടാ. നമുക്ക് ആ ഒരു മസാലയുടെ ചൊവ്വൊന്നും ഒട്ടുമില്ലാണ്ട് നമുക്ക് നല്ല അടിപൊളിയായിട്ട് മീൻ കറിയൊക്കെ വെച്ചെടുക്കുക. ചിക്കൻ കറി ആണെന്നുണ്ടെങ്കിലും ഇനി നിങ്ങൾക്ക് മല്ലിയുടെയൊക്കെ പച്ചക്കുത്ത് ടേസ്റ്റ് അങ്ങനെ പോകുന്നില്ല, എടുത്ത് നിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെ കുറച്ച് വെള്ളത്തിലൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് പൊടികളൊക്കെ ഒന്ന് മസാലയിലേക്ക് ഇട്ട് മൂപ്പിച്ചെടുത്ത് നോക്കിട്ടോ. അങ്ങനെ ആകുമ്പോഴും ഒരു മസാലയുടെ കുത്തൊക്കെ പോകാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പൊ ഇതൊക്കെ കറിയൊക്കെ നന്നായിട്ട് വെന്ത് മീനൊക്കെ നന്നായിട്ട് കുക്കായി ചാറൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ലാസ്റ്റ് കുറച്ച് ഉലുവയുടെ പൊടിയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്താൽ നമ്മുടെ അടിപൊളി മീനിന്റെ തലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പത്തിനും ചപ്പാത്തിക്കും ചോറിനൊക്കെ അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. തലക്കറിയൊക്കെ ഇഷ്ടമുള്ളവർ ഒന്ന് മറക്കാണ്ട് ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കിക്കോട്ടോ. നല്ല അടിപൊളിയായിട്ട് കിട്ടും. അപ്പൊ ലാസ്റ്റ് കുറച്ച് ഉലുവയുടെ പൊടിയും കൂടി ഇട്ട് കൊടുക്കാനായിട്ട് മറക്കണ്ട കേട്ടോ. അപ്പൊ ഇനി അടുത്തൊരു റെസിപ്പി എന്ന് പറഞ്ഞാൽ ചിക്കൻ കറിയാണ് കേട്ടോ. നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ള ചിക്കൻ കറിയാണ്. അപ്പൊ അതിനായിട്ട് ഒരു അടി കട്ടിയുള്ള ഒരു പാത്രം വെക്കുക. അതിലേക്ക് ഫസ്റ്റ് തന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. നമുക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ മുളക് പൊടിയാണ് കേട്ടോ. മുളക് പൊടി ഞാൻ രണ്ട് ടൈപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവിന് ആവശ്യമായിട്ടുള്ള സാധാ മുളക് പൊടിയും അതേപോലെ തന്നെ നല്ലൊരു കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് കാശ്മീരി ചില്ലി പൗഡറും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പെരിഞ്ജീരകത്തിന്റെ പൗഡർ, അതേപോലെ ഗരം മസാല, പിന്നെ കുറച്ച് ചിക്കൻ മസാലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ ഫ്ലെയിം ഈ ഒരു ടൈമിൽ ഓൺ ആക്കിയിട്ടില്ല കേട്ടോ. അതാ ഇപ്പോഴാണ് ഫ്ലെയിം ഓൺ ആക്കിയത്. ഓൺ ആക്കിയിട്ട് നന്നായിട്ട് ഇതൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുക കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്ത് പൊടികളുടെ പച്ചമണമൊക്കെ മാറ്റി എടുക്കാം. അപ്പോൾ നിങ്ങൾ ചിക്കൻ കറിയും ബീഫ് കറിയൊക്കെ വെക്കുന്ന ടൈമിൽ മല്ലിയുടെ കുത്ത് പൊടികളുടെ പച്ചമണമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, ആ ഒരു പച്ച ചുവയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്ത് കൊടുത്താലും പൊടികളൊക്കെ ആദ്യം ഒന്ന് നന്നായിട്ട് മൂപ്പിച്ചിട്ട് കറിയിലേക്ക് ഇട്ട് കൊടുത്താലും ആ ഒരു മണമൊന്നും ഉണ്ടാവില്ല കേട്ടോ. നല്ല കറിക്ക് നല്ലൊരു ഫ്ലേവറും മണവും ഒക്കെ ഉണ്ടാവും ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ. അപ്പൊ ഞാനതവിടെ നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. കളറൊക്കെ മാറി നല്ല സ്മെല്ല് ആ ഒരു പൊടികളൊക്കെ വറുത്ത് വരുന്നതിന്റെ നല്ലൊരു സ്മെല്ലൊക്കെ വരും കേട്ടോ. ആ ഒരു ടൈമിൽ ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇനി ഞാനിത് കഴുകി ക്ലീൻ ആക്കി കട്ട് ചെയ്തൊക്കെ വെച്ചിട്ടുള്ള ചിക്കനിലേക്ക് ഈ ഒരു പൗഡർ ആദ്യം തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പൊ ചൂടുണ്ടാവും, പൊടികൾ നോക്കിയിട്ട് കൈയിട്ട് മിക്സ് ചെയ്യാം. അപ്പൊ ഞാൻ ആദ്യം സ്പൂൺ വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം കൈ വെച്ചിട്ട് ചിക്കൻ്റെ എല്ലാ ഭാഗത്തേക്കും ഈ ഒരു മസാല പൗഡേഴ്സ് ഒക്കെ ഒന്ന് തേച്ച് പിടിപ്പിക്കുക കേട്ടോ.
അപ്പം ഇങ്ങനെ ചെയ്യുമ്പോഴും ഒട്ടും നമ്മുടെ ആ ഒരു മസാല പൗഡേഴ്സിൻ്റെ ഒന്നും പച്ചമണം ഉണ്ടാവില്ല, കറിക്ക് നല്ലൊരു ഫ്ലേവറും കിട്ടും കേട്ടോ. പൊടികൾ ഇങ്ങനെ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് ഇട്ട് കൊടുത്താൽ. ഇനിയിപ്പോൾ അതവിടെ ഒരു അരമണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം കേട്ടോ. അതിനുശേഷം ഇതാ ഞാൻ അതേ പാനിലേക്ക് തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് സവാള ഉണ്ട് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പം ഞാൻ അത്യാവശ്യം വലിപ്പമുള്ള 2 സവാള ഇതേപോലെ കനം കുറച്ച് അരിഞ്ഞിട്ട് അതിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചത് ഇട്ട് കൊടുക്കാം കേട്ടോ. എപ്പോഴും കട്ട് ചെയ്തിട്ട് കൊടുക്കണേലും കറികൾക്കൊക്കെ ടേസ്റ്റും ഫ്ലേവറൊക്കെ കൂടുതൽ കിട്ടാനായിട്ട് ഇഞ്ചിയും വെളുത്തുള്ളി പച്ചമുളകൊക്കെ നിങ്ങൾ ഒന്ന് ചതച്ചിട്ട് ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുത്ത് നോക്കിട്ടോ. അപ്പൊ നല്ലൊരു ഫ്ലേവർ നമ്മുടെ കറികൾക്കൊക്കെ കിട്ടും. ഇതും ഒരു ടിപ്പാണ് കേട്ടോ, നമ്മുടെ കറികൾക്കൊക്കെ നല്ലൊരു ടേസ്റ്റ് കിട്ടാനായിട്ട് ഇതും നല്ല കിടിലനൊരു ടിപ്പാണ്. എപ്പോഴും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ചതച്ചിട്ട് തന്നെ ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഞാൻ നന്നായിട്ട് ഇതൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. അപ്പൊ കണ്ടില്ലേ, ഒരു സവാള നന്നായിട്ട് വാടി വരുന്ന ടൈമിൽ പിന്നെ തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത്യാവശ്യം വലുപ്പമുള്ളൊരു തക്കാളി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഈ തക്കാളിയും ഇതിൽ കിടന്നിട്ട് നന്നായിട്ട് വാടി വരണം. അപ്പൊ എപ്പോഴും നമ്മൾ ചിക്കൻ കറിയും ബീഫ് കറിയൊക്കെ വെക്കുമ്പോൾ സവാളയും തക്കാളിയും നന്നായിട്ട് മാക്സിമം വാട്ടിയെടുക്കുക കേട്ടോ. അപ്പൊ ആ ഒരു കറിക്ക് നല്ലൊരു ഗ്രേവിയും നല്ലൊരു ടേസ്റ്റൊക്കെ കിട്ടും. അപ്പൊ ഇതേപോലെ തക്കാളിയും സവാളയൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ചിക്കൻ ഇട്ട് കൊടുക്കുക കേട്ടോ. മസാല ആ ഒരു പൊടികളൊക്കെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനും കൂടി ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോ നമ്മൾ ഇതിലേക്ക് വേറെ എക്സ്ട്രാ പൊടികളൊന്നും ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. ഒക്കെ നമ്മുടെ ചിക്കനിൽ ഇങ്ങനെ പിടിച്ച് തേച്ച് വെച്ചിരിക്കണോണ്ട് നന്നായിട്ട് ആ ഒരു ചിക്കനിൽ പിടിച്ചിട്ടിരിക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് ഇതൊന്ന് സവാളയും തക്കാളിയൊക്കെ എല്ലാ ഭാഗത്തേക്കും എത്താനായിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അടച്ച് മൂടിയിട്ടിട്ട് വേവിക്കുക കേട്ടോ. അപ്പൊ ഞാനിതിലേക്ക് ഒരു രമ്പയുടെ ഇലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഇല ചേർത്ത് കൊടുക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഫ്ലേവറാണ് കേട്ടോ. എന്നിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് അടച്ച് മൂടിയിട്ടിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്തെടുക്കുക. അപ്പൊ ഇതിൽ ഞാൻ വേറെ എക്സ്ട്രാ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഇത് വെന്ത് വരുമ്പോൾ തന്നെ ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങി വരും. അപ്പൊ അതൊന്ന് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ചിക്കനൊക്കെ ഒന്ന് നന്നായിട്ട് കുക്ക് ചെയ്ത് ഒരു ഗ്രേവിയൊക്കെ ഒന്ന് കുറുകി വരുന്ന ടൈമിൽ ലാസ്റ്റ് ഇതാ ഞാൻ കുറച്ച് പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് കുരുമുളക് ക്രഷ് ചെയ്തതും കൂടെ ലാസ്റ്റ് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പൊ സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പൊ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് മറക്കാണ്ട് ഫീഡ്ബാക്ക്സ് കമന്റ് ബോക്സിൽ വന്നിട്ട് അറിയിക്കുക കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും ഈ ഒരു റെസിപ്പി. ഇനി നെക്സ്റ്റ് ഞാനൊരു ബ്രേക്ക്ഫാസ്റ്റിന്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. നമുക്ക് രാവിലെ പെട്ടെന്ന് എഴുന്നേറ്റ് വരുന്ന ടൈമിൽ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിക്കുന്ന ടൈം ആകുമ്പോഴേക്കും നമുക്ക് ചുട്ടെടുക്കാൻ പറ്റില്ല നല്ലൊരു കിടിലൻ ബ്രേക്ക്ഫാസ്റ്റിന്റെ റെസിപ്പിയാണ്. അപ്പൊ അതിനായിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് വലിയ ജാർ എടുക്കുക കേട്ടോ. അതിലേക്ക് കുറച്ച് വെള്ളം ആദ്യം തന്നെ ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഞാനൊരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത് റാഗിപ്പൊടി വെച്ചിട്ടാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അരിപ്പൊടി വെച്ചിട്ടും ചെയ്തെടുക്കുക.
അപ്പം ഞാൻ 2 കപ്പ് റാഗിപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അരിപ്പൊടി ആണെങ്കിൽ ഇതേപോലെ തന്നെ 2 കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കുക. നൈസായിട്ടുള്ള അരിപ്പൊടി എടുക്കുക കേട്ടോ, പുട്ടിനൊക്കെ എടുക്കുന്നതല്ല, പത്തിരി അപ്പം അതിനൊക്കെ എടുക്കുന്നത്. പിന്നെ ഒരു 3/4 കപ്പ് ചിരകിയിട്ടുള്ള തേങ്ങയും അതേപോലെ 1 കപ്പ് ചോറും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഒരു 3/4 ടീസ്പൂൺ ഇൻസ്റ്റന്റ് ഈസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു 1.5 ടീസ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് ചോറിന് പകരം വേണമെന്നുണ്ടെങ്കിൽ നല്ല വെളുത്ത അവല് വേണമെങ്കിലും ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒന്ന് സോക്ക് ചെയ്ത് വെച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇതെല്ലാം കൂടെ നല്ല ഫൈനായിട്ട് അരച്ചെടുക്കുക കേട്ടോ. ഒട്ടും തരികളില്ലാണ്ട് ഇതേപോലെ ഒന്ന് അരച്ചെടുക്കുക. എന്നിട്ട് ഇതാ ഞാനൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ എഴുന്നേറ്റ് രാവിലെ തന്നെ കിച്ചണിലേക്ക് വരുന്ന ടൈമിൽ തന്നെ ഇത് അരച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുട്ടികൾക്ക് സ്കൂളിൽ പോകുന്ന ടൈം ആകുമ്പോഴേക്കും നമുക്ക് ചുട്ടെടുക്കാം കേട്ടോ. ഒരു 1-2 മണിക്കൂർ എന്തായാലും നമുക്കപ്പോൾ ആ ഒരു ടൈം കിട്ടുമല്ലോ, അതിനുള്ളിൽ ഇത് നന്നായിട്ട് ഫെർമെന്റ് ആയിട്ട് വന്നോളും. ഇപ്പൊ ഞാൻ എഴുന്നേറ്റ് വന്ന ടൈമിലാണ് ഇത് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോഴേക്കും കണ്ടില്ല, ഇതാ ചുടുന്ന ടൈം ആയപ്പോഴേക്കും ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കൊക്കെ ഇതാ ഇതേ രീതിയിലൊന്ന് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതാ നല്ല അടിപൊളി അപ്പത്തിനുള്ള ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോ ഞാനൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് ബാറ്റർ വേണ്ടത്. ഇനിയിപ്പോ ഞാനൊരു വെള്ളയപ്പത്തിന്റെ ചട്ടിയിലേക്ക് മാവ് ഒഴിച്ചു കൊടുത്തിട്ട് ഇതേപോലെ വെള്ളയപ്പം ചുട്ടെടുക്കുന്ന പോലെ തന്നെ പരത്തി കൊടുത്തിട്ട് നമുക്കൊന്ന് ചുട്ടെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെക്കാം കേട്ടോ തീ എപ്പോഴും. അപ്പൊ നല്ല ഹോൾസ് ഒക്കെ വന്നിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പം കിട്ടും കേട്ടോ. അപ്പൊ ഹോൾസ് വന്നതിന് ശേഷം മാത്രം ഇത് അടച്ച് മൂടിയിട്ടിട്ട് 1-2 സെക്കൻഡ് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. അപ്പൊ കണ്ടില്ലേ, ഇത് അടിപൊളിയായിട്ട് അപ്പം കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇതേപോലെ തന്നെ അരിപ്പൊടി വെച്ചിട്ടൊരു അപ്പം ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ലഞ്ച് ബോക്സ് റെസിപ്പിയിൽ കാണിച്ചപ്പോ ഈ അപ്പത്തിന്റെ റെസിപ്പി ഇടുമെന്ന് ഒരു കമന്റ് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ആ ഒരു അപ്പം തന്നെയാണിത്. ഞാൻ അരിപ്പൊടിക്ക് പകരം റാഗിപ്പൊടി ചേർത്തെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് റാഗിപ്പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ അരിപ്പൊടി വെച്ചിട്ടും ചെയ്തെടുക്കാം. നല്ല നമുക്ക് പെട്ടെന്ന് നമ്മൾ അരിയും ഇതൊന്നും വെള്ളത്തിലിടാത്ത സമയത്ത് നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും ഡിഫറെന്റ് ആയിട്ട് വേണമെന്നൊക്കെ തോന്നുമ്പോൾ നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാം. എഴുന്നേറ്റ് വരുന്ന ആ ഒരു ടൈമിൽ അരച്ച് വെച്ചാൽ മതി കേട്ടോ. അപ്പൊ ഞാനിതാ ഓരോ അപ്പം ഇതേപോലെ ചുട്ടെടുക്കുന്നുണ്ട്. ഞാനിപ്പോ ഈ ഒരു അപ്പത്തിന് കോമ്പിനേഷനായിട്ട് മുട്ട റോസ്റ്റ് ആണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. ഇതിന് വേണമെങ്കിൽ നമ്മുടെ ചമ്മന്തി ഉണ്ടല്ലോ, തേങ്ങാ ചട്നി, അതേപോലെ ചിക്കൻ കറി, മീൻ കറി, തലേന്നത്തെ മീൻ കറിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയാണ് കേട്ടോ. ബീഫ് കറിക്കൊക്കെ നല്ല അടിപൊളി കോമ്പിനേഷനാണ് ഈ ഒരു അപ്പം. അപ്പൊ ഞാനിപ്പോ ഇവിടെ മുട്ട റോസ്റ്റാണ് എടുക്കുന്നത്. അപ്പൊ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. പിന്നെ റാഗിപ്പൊടിയുമല്ല, അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ആണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ, എന്തായാലും ഇഷ്ടമാകും. അതേപോലെ നമുക്ക് സിമ്പിളായിട്ട് ഇൻസ്റ്റന്റ് ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളതാണ്. പിന്നെ ഈസ്റ്റ് ആണെങ്കിലും കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഓവറായിട്ടൊന്നും ചേർത്ത് കൊടുക്കണ്ട, ഒരിത്തിരി ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് മറക്കാണ്ട് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക്സ് കമന്റ് ബോക്സിൽ വന്നിട്ട് അറിയിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള എല്ലാ റെസിപ്പീസും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും ബൈ. അസ്സലാമു അലൈക്കും.